ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ട്രിപ്പിൻ്റെ ബാക്കി സ്റ്റോറി ഇങ്ങനെയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് അന്വേഷിച്ചുള്ള നടപ്പിനൊടുവിൽ നമ്മളൊരു തായ് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. ഇപ്പോൾ സമയം ഒരു 12 മണിയായിരുന്നു. വേറെ ആരും തന്നെ ഇവിടെ ഇല്ലയെന്ന് പറയാം. അങ്ങനെ എന്തായാലും തായ് ഫുഡെങ്കിൽ തായ് ഫുഡെന്ന് കരുതി നമ്മളവിടെ കയറിയാണേ. ഞങ്ങളൊരു 4 ഡിഷ് ഓർഡർ ചെയ്തു കേട്ടോ. ഇതെന്തൊക്കെയാണെന്ന് ഒരു പിടുത്തമില്ല. ഏതൊക്കെയോ നാലെണ്ണമുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറയാമേ, അല്ലേ? നമ്മൾ ഭയങ്കര ഹംഗ്രി അല്ലേ? മുന്നേ ഒരിക്കലും ഞങ്ങൾ തായ് ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ടേ, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ ഇത്തവണ എന്തായാലും ഇത് അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയുള്ള നമ്മുടെ യാത്ര നോറ ഹെഡ് ലൈറ്റ് ഹൗസിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്നൊരു 40 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. ഇത് കടലിനെ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഫേമസ് ആയിട്ടുള്ളൊരു ഹിസ്റ്റോറിക് ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. 1903 നിർമ്മിച്ചിട്ടുള്ളത്. മെയിനായിട്ടൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണിത് കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇവിടെ രണ്ട് ബോർഡൊക്കെ കാണുന്നുണ്ട്. എന്താ ഇവിടെ പറയുന്നത്? എന്താ?
ഇത് നമുക്ക് ലൈഫ് ജാക്കറ്റ് വേണം നമ്മൾ വെള്ളത്തിൽ പോകുമ്പോൾ.
റോക്ക് ഫിഷിംഗ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതിൻ്റെ അത്ര ഉയരത്തിൽ നല്ല തിരമാലകൾ വരും. സോ ലൈഫ് ജാക്കറ്റ് മസ്റ്റ് ആയിരിക്കണം എന്നാണ് ഇവർ പറയുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നല്ല ഫൈൻ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഇതിൻ്റെ കുറേ മീനിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടോ. ഇതിൻ്റെ പേരുകളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മീനിനെ നമുക്കിവിടെ പിടിക്കാൻ പറ്റും. പക്ഷേ മിക്ക മീനുകൾക്കും ഓരോ സൈസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ആ മീനുകൾ ആ സൈസിന് താഴേക്കുള്ള ഒന്നും തന്നെ പിടിക്കാൻ പറ്റത്തില്ല. അതായത് ഇപ്പോൾ അതിൻ്റെ ഓരോ മീനിൻ്റെയും ചെറിയ മീനുകളാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ച് കടലിൽ തന്നെ വിടണം. അതായത് ആ ഓരോ മീനിൻ്റെയും ആ പറഞ്ഞിരിക്കുന്ന സൈസിന് മുകളിലേക്കുള്ള മീനുകൾ മാത്രമേ നമുക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതും ഇവിടെ ഫൈൻ കിട്ടുന്ന ഒരു കാര്യമാണ്. ഫിഷിംഗ് നടക്കുന്ന എല്ലാ ഏരിയകളിലും ഈ ഒരു ബോർഡ് കാണാൻ കേട്ടോ. ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ഒരു നങ്കൂരം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പണ്ടത്തെ കടൽ യാത്രകളിലേക്ക് ഒരു ഓർമ്മപ്പതിപ്പാണെന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നൊരു ലുക്കൗട്ട് പോയിന്റും ഉണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് ഈ ചുറ്റിനുള്ള നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. നല്ലൊരു രസമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടി. ഇവിടെ നിന്നാൽ നമുക്ക് ആ ലൈറ്റ് ഹൗസും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ മൈഗ്രേഷൻ സീസണിലൊക്കെ ഈ വെയിൽ വാച്ചിങ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് തിമിംഗലം ഇങ്ങനെ വന്ന് പൊങ്ങും ആ ഒരു സമയത്ത്, ആ ഒരു സീസൺ ആകുമ്പം. അപ്പോൾ നമുക്ക് അത് ഇവിടെ നിന്നാൽ നന്നായിട്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ലൈറ്റ് ഹൗസിലേക്ക് പിള്ളേർ ഓടിച്ചാടി പോവാ കേട്ടോ. അവിടെ ചെന്നപ്പം തന്നെ പുറത്തൊരു ബോർഡ് കണ്ടു. അതായത് ഇത് ക്ലോസ്ഡ് ആണ്, ഇതിനുള്ളിൽ കയറാൻ പറ്റത്തില്ല എന്ന്. ഇല്ലേ, നമ്മൾ എവിടെ ചെന്നാലും ഇതാണല്ലോ നമുക്ക് പണി കിട്ടുന്നതെന്ന് ഓർത്തിട്ട് ഞങ്ങൾ എന്തായാലും വന്നതല്ലേ എന്ന് ഓർത്തിട്ട് താഴെ ബീച്ചിലേക്ക് ഇറങ്ങി. അവിടെ നല്ലൊരു അധികം ആൾ തിരക്കൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഫുൾ പാറക്കെട്ടാണ് കേട്ടോ. വലിയ വലിയ പാറകളാണ് ഫുള്ള്. അപ്പോൾ അതിങ്ങനെ കുറേ ഇങ്ങനെ നിരന്നങ്ങ് വ്യാപിച്ച് കിടക്കുകയാണേ. അപ്പോൾ ഈ പാറകൾക്കിടയിലൂടെ ഇങ്ങനെ നമ്മുടെ തിരമാല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ച് കയറും. പിള്ളേരെ നന്നായിട്ട് ശ്രദ്ധിക്കണമായിരുന്നു, കാരണം ഇവരല്ലെങ്കിൽ നാല് പാടിനും ഇങ്ങനെ ഓടി നടക്കുവേ. അപ്പം ഇടയ്ക്ക് ഇതേപോലെ തന്നെ ചില ഏരിയകളിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ തെളിവെള്ളം, അതിനകത്ത് ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്നാൽ ദൂരെ ഷിപ്പ് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നപ്പം കാണാം വേറെ ഇച്ചിരി ദൂരെയായിട്ട് ഒരു അപ്പാപ്പൻ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് നേരം അത് കണ്ടു കേട്ടോ. കുറച്ച് ഒരു ഇത്ര മാത്രമല്ല, കുറച്ചധികം കൂടെ മീൻ കിട്ടിയായിരുന്നു. ഞങ്ങളോട് എടുത്തോളാനൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് കവറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും കയറിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് പെലിക്കൻ ഫീഡിങ്ങിന് വേണ്ടിയാണ്. ഇത് നമുക്ക് കാണാൻ പറ്റുന്നത് സെൻട്രൽ കോസ്റ്റിലെ മെമ്മോറിയൽ പാർക്ക് എൻട്രൻസിലാണ്. ഇത് വീക്കെൻഡ്സിലും അതേപോലെ തന്നെ സ്കൂൾ ഹോളിഡേയ്സ്, പബ്ലിക് ഹോളിഡേയ്സിൽ ഒരു 3:30 മണിയാകുമ്പോൾ നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു പബ്ലിക് ജിമ്മുണ്ട്. ഇത് നമുക്ക് ഫുൾ ഫ്രീ ആണ് കേട്ടോ. ഈ കുഞ്ഞു സാധനം ഈ ജിമ്മിലെ എല്ലാ സാധനവും ഉപയോഗിച്ച് നോക്കി കേട്ടോ. ദേ എല്ലാവരും അവിടെ പോയി വിലവരിക്ക് അറ്റൻഡൻസും കൊടുത്തിരിപ്പുണ്ടേ. കുറേ സ്ത്രീകൾ അതിന് ചുറ്റുമുണ്ട്. വേറെയും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെയായിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ മെയിൻ സാധനം, മെയിൻ താരം വേണ്ട ഇതിനിടയ്ക്ക് തന്നെ ഉണ്ട് കേട്ടോ. നോക്കി നമ്മുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കുകയാണ് ആൾക്കാരുടെ അടുത്ത്. ഒരു കുലുക്കുമല്ല, പേടിയില്ല. എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. ഈ നോട്ടത്തിനർത്ഥം എനിക്ക് എന്തെങ്കിലും തരണേ, എന്തെങ്കിലും ഇട്ട് തരാൻ വേണ്ടിയാണ് ആ നോട്ടം കേട്ടോ. pelican feeding നടക്കുന്ന ഒരു ദിവസമല്ലേ ഇന്ന് കേട്ടോ. അതിനാൽ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ പോയിട്ട് പൊട്ടറ്റോ ചിപ്സ് മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. ദേ നോക്കിയപ്പം പുറത്ത് എല്ലാവരും ഇരുന്ന് കഴിക്കുന്ന സ്പേസിലൂടെ വേറെ ഒരുത്തൻ ദേ നടന്നു പോകുന്നു. അവൻ വേണ്ടേ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെടുത്ത് കഴിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുകയാണേ. ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ വന്ന് വഴി തടഞ്ഞ് നിൽക്കുകയാണ്. ഒന്ന് രണ്ട് ചിപ്സ് കൊടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നേ. പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഫുള്ള് കിട്ടാൻ വേണ്ടി നമ്മുടെ വിടത്തേയില്ല. അതിനാലൊന്നും കൊടുക്കാനൊന്നും പോയില്ല. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ ആമിക്കൊച്ച് ഒരു ഐസ്ക്രീം ഷോപ്പ് തൊട്ടടുത്ത് കണ്ടുപിടിച്ചായിരുന്നു കേട്ടോ. ഈ കൊട്ടത്തണുപ്പത്ത് അവൾക്ക് ഐസ്ക്രീം വേണം പോലും. അങ്ങനെ ഇനി അങ്ങോട്ട് കയറുവാണേ.
Just another rainbow.
പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഈ ലോകത്തുള്ള എല്ലാ ഫ്ലേവേഴ്സും ഈ ചേട്ടനോട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറൊക്കെ നോക്കിയിട്ട് എടുത്തു. അതുപോലെ തന്നെ മറ്റവർക്കും ഇവിടെ തന്നെ സെലക്ട് ചെയ്തെടുത്തു കേട്ടോ. ചിപ്സ് വാങ്ങി തിരിച്ചു ചെന്നപ്പം ദേ ഒരു പെലിക്കണ് പകരം രണ്ട് പെലിക്കൻ നിൽക്കുന്നു. നമുക്കും കൂടെ കുറച്ച് ചിപ്സ് കഴിക്കാമെന്നോർത്താണ് മേടിച്ചത്. ഇനിയിപ്പോൾ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം രണ്ടുപേർക്കും ടേസ്റ്റ് നോക്കാൻ തന്നെ ഇല്ലത് കേട്ടോ. രണ്ടുപേരും കട്ട വെയിറ്റിംഗ് ആണേ. ആദ്യമായിട്ടാണ് ഞാൻ പെലിക്കണെ ഇത്ര അടുത്ത് കാണുന്നത് കേട്ടോ. കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ നീളമുള്ള കൊക്ക് എന്നാ നീളമാണെന്നറിയോ. അതുപോലെ തന്നെ ഇത് മെയിനായിട്ട് കഴിക്കുന്നത് മീനാണ്. നമുക്കിപ്പോൾ മീനൊന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഈ പൊട്ടറ്റോ ചിപ്സ് മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇപ്പം ഇവർക്ക് അത്യാവശ്യമൊക്കെ ദേഷ്യം വന്നിരിക്കുവാന്ന് തോന്നുന്നു. കാരണം കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും ഈ ഫുഡ് കൊടുത്തിരുന്നുണ്ടെങ്കിൽ നല്ല കൊത്ത് കിട്ടും. ദേ ഇവനെ കണ്ടോ, ഇവൻ ആളിച്ചിരി പെശ കാണുക കേട്ടോ. ഇവന് തന്നെ എല്ലാം വിഴുങ്ങണം. അതായത് ഈ ചിപ്സ് ഏകദേശം ഇപ്പോൾ തീരാറായി കേട്ടോ. എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ മറ്റവർക്കൊക്കെ കുറേയൊക്കെ ഇട്ട് കൊടുത്തേ. അതങ്ങനെ അങ്ങോട്ട് പിടിക്കുന്നില്ല ഇവന്. അതിന് വേണ്ടേ അത് കണ്ടിട്ട് അവരുടെ അടുത്ത് നേരെ പോവാണ് കേട്ടോ. പോരിന് പോവാണേ. അതായത് എന്നിട്ട് അതിനെ കൊത്തി ഓടിക്കുക കേട്ടോ. അതൊരു പാവമാണെന്ന് തോന്നുന്നു കേട്ടോ. നിൽക്കുന്ന നിപ്പുണ്ടോ, കൊത്തി വിട്ടിട്ട് അനങ്ങാതെ നിൽക്കുന്നു കേട്ടോ. എന്താ ഗുണ്ടായിസമാണോ ഇത് അല്ലേ?
അങ്ങനെ പൊട്ടറ്റോ ചിപ്സ് തീർന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ എസ്കേപ്പ് ആകട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇനി കൊത്തുകൊള്ളേണ്ടി വരുവേ. അങ്ങനെ ഈ യാത്രയോടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ അങ്ങോട്ട് സെറ്റായില്ലാന്നുണ്ടെങ്കിലും യാത്ര രസമായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ചേച്ചിയും പിള്ളേരൊക്കെ ആയിട്ട് അത് വേറെ ഒരു രസമാണല്ലോ അല്ലേ? ഈ ഓരോ നിമിഷങ്ങളും നമുക്ക് ചിലപ്പം ഓരോ മെമ്മറീസ് ആയിരിക്കും. അപ്പം ഇനി വേറെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഞാൻ വേറെ വീഡിയോസിൽ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. ഇനിയും നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനിയും കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.